ഇതിനൊരു ഫീച്ചർ ഉള്ളതെന്ന് വെച്ചാൽ ഡ്രൈവർ ഡ്രൗസിനെസ് ഡിറ്റക്ഷൻ സിസ്റ്റം. ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എബിൻ ചേട്ടാ? ഫ്യൂവൽ എഫിഷ്യൻസി എങ്ങനെയാണ്?
മഴ പെയ്യുന്ന സമയത്ത് മഴത്തുള്ളികൾ ഇതിലിങ്ങനെ വീണ് ചെതറി പോകുന്ന കാഴ്ചകൾ കണ്ടിങ്ങനെ യാത്ര ചെയ്യാനായിട്ട് രസം.
നമസ്കാരം. നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ 2-2.5 വർഷത്തോളമായിട്ട് XUV 700 AX7L എന്ന് പറഞ്ഞ വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 2-2.5 വർഷത്തിനുള്ളിൽ നമ്മൾ ഏകദേശം സൗത്ത് ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റിലും തന്നെ നമ്മൾ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയി രുചികളുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം XUV 700 തന്നെയാണ് നമ്മൾ പോയിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു ബ്രാൻഡ് ന്യൂ XUV 700 ആണ്, AX7L തന്നെയാണ്. ഇതിനകത്ത് കുറച്ചുകൂടെ പുതിയ ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വർഷം കുറച്ചുകൂടെ അപ്ഗ്രേഡ് ഒക്കെ ചെയ്ത് വന്ന വേർഷനാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് നോക്കണം. നമ്മളിപ്പോൾ തൃശ്ശൂർ പോവാണ്. തൃശ്ശൂർ നമ്മൾ കൊച്ചിയിൽ നിന്ന് തന്നെ രാവിലെ സ്റ്റാർട്ട് ചെയ്തു തൃശ്ശൂർ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല രുചികൾ ആസ്വദിക്കണം. പക്ഷേ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് XUV 700 Ebin ചേട്ടൻ ഇത്ര നാൾ ഉപയോഗിച്ചതല്ലേ? കുറച്ച് പേര് ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് എബിൻ ചേട്ടൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അത് ആദ്യ രുചികളൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം നമുക്ക് പതുക്കെ ഇരുന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ ഇതിപ്പോൾ പുതിയ വേർഷനാണ്, എൻ്റെ സ്വന്തം വണ്ടിയല്ല. എന്നാലും എൻ്റെ എക്സ്പീരിയൻസും പറയാം, ഇതിനകത്തുള്ള മാറ്റങ്ങളും എല്ലാം പറയാം. അങ്ങനെ നമ്മൾ പ്രാവിൻകൂട് ഷാപ്പൊക്കെ ഇന്നലെ പോയി, തൃശ്ശൂർ ഭാഗത്താണ്. പ്രാവിൻകൂട് ഷാപ്പിലെ രുചികളൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മൾ പുള്ളുപാടത്ത് വന്നു. പുള്ളുപാടത്ത് കുറച്ച് നല്ല വിഷ്വൽസ്, നല്ല പാടങ്ങൾ ഇങ്ങനെ പടർന്ന് കിടക്കല്ലേ, അവിടെ നമ്മുടെ വണ്ടി നിർത്തി കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് വെളുപ്പിനെ തന്നെ നമ്മൾ തണ്ണീർമുക്കം ബണ്ട് കോട്ടയം ഭാഗത്തേക്ക് വരികയാണ്. അപ്പം തണ്ണീർമുക്കം ബണ്ടാണ്. അങ്ങനെ കായലിങ്ങനെ നിരന്ന് കിടക്കുന്നു. മീൻ പിടിക്കാനായിട്ട് ആൾക്കാർ വള്ളത്തിലൊക്കെ പോകുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ഇവിടെ ചൂണ്ടയൊക്കെ ഇട്ട് നിൽക്കുന്നു. ഇവിടെ നിന്ന് നമുക്ക് XUV 700, ഞാൻ എന്തുകൊണ്ടാണ് XUV 700 അന്ന് മേടിച്ചത്? 2.5 വർഷം മുമ്പാണ് ഞാൻ മേടിച്ചത്. ഇതെൻ്റെ വണ്ടിയല്ല, ഇത് ബ്രാൻഡ് ന്യൂ വണ്ടിയാണ്. പക്ഷേ ഞാൻ എടുക്കുന്ന സമയത്ത് അത്രയും ഫീച്ചേഴ്സുള്ള, ഫീച്ചർ പാക്ഡ് ആയിട്ടുള്ള ആ ഒരു റേഞ്ചിൽ, ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന വേറെ വണ്ടിയില്ലായിരുന്നു. അപ്പം എനിക്ക് അത്രയും ഫീച്ചേഴ്സ്, ചില ഫീച്ചേഴ്സൊക്കെ എനിക്ക് വളരെയധികം അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ലോങ് ഡ്രൈവ് പോയാണ് വീഡിയോസ് ചെയ്യുന്നത്. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോയിരുന്നു. നമ്മൾ കൊൽക്കത്തയിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോയിരുന്നു, ശാന്തിനികേതനൊക്കെ പോയി തന്നെ വീഡിയോ എടുത്താണ്. അങ്ങനെയുള്ള യാത്രകളിൽ നമുക്ക് കംഫർട്ടായിട്ട് ഡ്രൈവ് ചെയ്യുകയും ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് സമയത്തെത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ XUV 700 എടുത്താണ് അന്ന്. ഇതിൻ്റെ ചില ഫീച്ചേഴ്സ് എന്നെ ഭയങ്കരധികം അട്രാക്ട് ചെയ്തിരുന്നു. അന്ന് ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വണ്ടികൾ ഒരു ലക്ഷറി മോഡൽ 50 lakhs above വരുന്ന വണ്ടികളായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ Mahindra XUV 700-ക്കകത്ത് ഒരു നമുക്ക് പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിലേക്ക് അറേഞ്ച് ചെയ്ത് തന്നപ്പോഴത്തേന് നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അങ്ങനെയാണ് നമ്മൾ XUV 700 എടുക്കുന്നത്. ഇതിൻ്റെ 6-way power adjustable driver seat with a memory function, അതെനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നിയിരുന്നു അന്ന് തന്നെ, ആദ്യം കണ്ടപ്പോൾ തന്നെ. അതായത് ഇത് നമുക്ക് പവർ അഡ്ജസ്റ്റബിൾ സീറ്റ്സ് ആണ്, അത് 6 സൈഡ്സ് ആയിട്ട് നമുക്ക് പല രീതിയിലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അത് മാത്രമല്ല, നമ്മളിപ്പം ഞാൻ ഓടിക്കാറുണ്ട് വണ്ടി, അതുപോലെ തന്നെ അഭിലാഷ് ഓടിക്കാറുണ്ട്. ഇനിയിപ്പം ചിലപ്പോൾ ആണെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ കൽപ്പിത ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൽപ്പിതയ്ക്കാണെങ്കിലും ഒരു സീറ്റിംഗ്, ഡ്രൈവർ സീറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണമെന്നില്ല, എൻ്റെ കംഫർട്ടിനായിരിക്കണമെന്നില്ല അഭിലാഷിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇത് 3 എണ്ണം വരെ നമുക്ക് സേവ് ചെയ്തിടാൻ പറ്റും. ഞങ്ങൾ 3 പേർക്കും വേണമെന്നുണ്ടെങ്കിൽ സേവ് ചെയ്തിടാം. നമ്മൾ കയറിയിരിക്കുമ്പോഴത്തേന് ആ അഡ്ജസ്റ്റ്മെൻറ്റ് എടുത്തിട്ട് നമുക്ക് അങ്ങ് ഉപയോഗിച്ചാൽ മാത്രം മതി. അതേപോലെ തന്നെ welcome to track function. നമ്മൾ സാധാരണ വണ്ടിയൊക്കെ ഇറങ്ങി നിർത്തി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നേരത്ത് സീറ്റ് പുറകോട്ട് തന്നെ നമ്മൾ തന്നെ മാനുവലി വലിച്ചിട്ടിട്ട് വേണം ഇറങ്ങാനായിട്ട്. ചിലപ്പം ആ കംഫർട്ട് ഇറങ്ങി പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ അങ്ങനെയല്ല, നമ്മൾ നിന്ന് കഴിഞ്ഞ് വണ്ടി ഡോറ് തുറക്കുന്ന സമയത്ത് സീറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് പുറകോട്ട് പോകും, നമുക്ക് കംഫർട്ടബിളായിട്ട് ഇറങ്ങി പോകാം. അതുപോലെ തന്നെ കയറി ഇരുന്ന് കഴിഞ്ഞ് എങ്ങനെയാണോ നേരത്തെ സീറ്റ് ഉണ്ടായിരുന്നത് ആ സീറ്റിംഗ് പൊസിഷനിലേക്ക് അത് തിരിച്ചു വരികയും ചെയ്യും. അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു റേഞ്ചിലുള്ള വണ്ടിയിൽ അത് കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് ഇതിന് വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇതിന് വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ട്. അന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇതിന് വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ടായിരുന്നത് നല്ലതായിരുന്നെന്ന്. ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കുറച്ചുകൂടെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ആ വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ ബാക്ക് സൈഡൊക്കെ വിയർക്കുമ്പോഴത്തേന് ആ വിയർപ്പ് ഉണ്ടാവാതിരിക്കാനായിട്ട് പറ്റുന്നതാണ് വെന്റിലേറ്റഡ് സീറ്റ്സ്. ഇനിയിപ്പോൾ നിങ്ങളൊരു ടെക്സാവി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ ഒരു ഡ്യുവൽ സ്ക്രീൻ ഉണ്ട്. 26.03 centimetre HD സ്ക്രീനാണ്. ഡ്യുവൽ സ്ക്രീൻ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരു സൈഡിൽ ഇൻഫർടൈൻമെൻ്റ് ആണ്, മറ്റൊരു സൈഡിൽ ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ്. ഇൻഫർടൈൻമെൻറ്റിനകത്ത് നിങ്ങൾക്ക് അഡ്രിനോക്സ് നമുക്ക് മൊബൈലൊക്കെ കണക്ട് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസും അതുകൂടാതെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. നമ്മുടെ മ്യൂസിക് സിസ്റ്റം എന്ന് പറയുന്നത് സോണിയുടെ 12 സ്പീക്കേഴ്സ് ഉള്ള മ്യൂസിക് സിസ്റ്റമാണ്. അതുകൂടാതെ ഉണ്ട് ഇഷ്ടംപോലെ ഇൻഫർടൈൻമെൻറ്റ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. അലക്സ ഇൻബിൽറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഡ്രൈവ് ചെയ്യുന്നപ്പം നമുക്ക് വോയിസ് കമാൻഡ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ ഡിജിറ്റൽ ക്ലസ്റ്ററിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീഡോമീറ്റർ, നമ്മുടെ ഫ്യൂവലിൻ്റെ അളവ്, അതുകൂടാതെ ടയർ പ്രഷറിൻ്റെ ഡീറ്റെയിൽസ്, അല്ലാതെ എല്ലാ ഇൻഫർമേഷനും, വണ്ടിയുടെ എല്ലാ ഇൻഫർമേഷനും നമുക്ക് അതിൽ കിട്ടാവുന്നതാണ്. ഇനി എൻ്റെ ഒരു കാര്യം പറയാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ എനിക്ക് സാധാരണ ഉറക്കം വരാറുണ്ട്. ആ ഉറക്കം വരുന്നതെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനൊരു ഫീച്ചർ ഉള്ളതെന്ന് വെച്ചാൽ ഡ്രൈവർ ഡ്രൗസിനെസ് ഡിറ്റക്ഷൻ സിസ്റ്റം. അതായത് നമ്മൾക്ക് ഉറക്കം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡ്രൗസി ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ, നമ്മുടെ കണ്ണൊക്കെ അടഞ്ഞു പോകുമ്പോൾ ഇത് ഡിറ്റക്ട് ചെയ്തിട്ട് നമുക്കൊരു വൈബ്രേഷൻ തരും. ആ വൈബ്രേഷൻ വഴി നമ്മൾ ആ ഉറക്കം വിട്ടും തിരിച്ച് വരുന്ന ഒരു ഫീച്ചറാണ്. അതെല്ലാം അഡാസ് 2 ലെവലിന് വരുന്നതാണ് കേട്ടോ. അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അതുകൂടാതെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് മുൻപിൽ ഒരു ഒബ്ജക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, വളരെ ക്ലോസ് ആയിട്ട് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. അത് നമുക്ക് ഒരു എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റമാണ്. അത് പോയി കൊളീഷൻ അവോയ്ഡ് ചെയ്യാമെന്നോ, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയിട്ട് പുറകിൽ വന്ന് വരുന്ന വണ്ടി നമ്മളെ ഇടിക്കുക എന്നുള്ളതല്ല, കൊളീഷൻ അവോയ്ഡ് ചെയ്യാനുള്ള ബ്രേക്കിങ്ങും അതുപോലെ തന്നെ അന്നേരവും വൈബ്രേഷൻ നമുക്ക് കിട്ടും, ഒരു വാർണിങ്ങും കിട്ടും. അതൊക്കെ നമുക്ക് ഒത്തിരി അഡ്വാൻറ്റേജസ് ആയിട്ട് ഒരു പെർഫോമൻസ് അല്ലാന്നുണ്ടെങ്കിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങളാണ്. എയർ ബാഗും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കൂടാതെയുള്ള സേഫ്റ്റി ഫീച്ചേഴ്സാണ്. പിന്നെ 360 ഡിഗ്രി ക്യാമറയുണ്ട്. നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ഡ്രൈവറിന് കൊണ്ട് പാർക്ക് ചെയ്യാനായിട്ട് ഇതെല്ലാം ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് എബിൻ ചേട്ടാ, അതേപോലെ തന്നെ ഫ്യൂവൽ എഫിഷ്യൻസി എങ്ങനെയാണ് എബിൻ ചേട്ടാ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇത്രയും 2.5 വർഷത്തോളം ഞാൻ ഉപയോഗിച്ചെന്ന് പറഞ്ഞു. ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിറ്റിക്ക് അകത്തൂടെ ഉപയോഗിക്കുന്ന സമയത്ത് എനിക്ക് at an average 12 kilometre per litre fuel efficiency കിട്ടാറുണ്ട്. അതാണ് എൻ്റെ മൈലേജ് സാധാരണ കിട്ടുന്നത്. ഒരു 12 കിലോമീറ്റർ പെർ ലിറ്ററാണ് കിട്ടുക. കാരണം it all depends കേട്ടോ, നമ്മൾ ഓടിക്കുന്ന രീതിയുണ്ട്, അതേപോലെ തന്നെ ആ ട്രാഫിക് കണ്ടീഷൻസിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം കൂടെ അഫക്റ്റഡ് ആയിട്ടാണ് വരുന്നത്. അതേസമയത്ത് നമ്മൾ ലോങ് ഡ്രൈവ് പോകുന്ന സമയത്ത്, ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ടുള്ള സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ ചെന്നൈ പോയിട്ടുള്ള, ഹൈദരാബാദ് പോയിട്ടുള്ള സമയത്തൊക്കെ നമുക്ക് 17 കിലോമീറ്റേഴ്സ് വരെ, 17 കിലോമീറ്റേഴ്സ് പെർ ലിറ്റർ വരെ മൈലേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ തിരക്കേടില്ലാത്ത നല്ല മൈലേജാണ് നമ്മൾ ലോങ് ഡ്രൈവ് പോകുമ്പോഴത്തേന്. ലോങ് ഡ്രൈവിനാണ് ഞാൻ ഇത് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. ആ കംഫർട്ടും സീറ്റിംഗ് കംഫർട്ടും ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോകാനായിട്ട്, ഡ്രൈവ് ചെയ്യാനുള്ള കംഫർട്ടും ഒക്കെ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോങ് ഡ്രൈവിൽ പോകാനാണ് ഞാൻ ഏറ്റവും അധികം പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സിറ്റിക്കകത്തൊക്കെയാണ് കുറച്ചുകൂടെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യണമെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു മോഡുണ്ട്, നോർമലായിട്ട് ഓടിക്കുന്ന ഒരു മോഡുണ്ട്, ഇനിയിപ്പോൾ ഫാസ്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ വേറൊരു മോഡുണ്ട്, സിപ്പ്, സാപ്പ് ആൻഡ് സൂം. അപ്പോൾ ആ മോഡ് നമുക്ക് സെലക്ട് ചെയ്യാം. സിപ്പ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ട് പോകുന്നത്, സാപ്പ് എന്ന് പറയുന്നത് നോർമൽ മോഡാണ്, സൂം എന്ന് പറയുന്നത് നമുക്ക് ഇച്ചിരി ഫാസ്റ്റായിട്ട് ഒരു സ്പോർട്സ് മോഡെന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ ഫാസ്റ്റായിട്ട് ഓവർടേക്ക് ചെയ്യുക അങ്ങനെ പോകുന്ന ഒരു മോഡാണ്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്യാനായിട്ടുള്ള ബട്ടൺസ് ആണെങ്കിലും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡ്രൈവ് മോഡുണ്ട്, അങ്ങനെ AC-യുടെ ഫീച്ചേഴ്സ് ആണെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിന് വെന്റിലേറ്റഡ് സീറ്റ്സ് ഉള്ളതുകൊണ്ട് വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെ AC നമുക്ക് സെറ്റ് ചെയ്തിടാം. അതും 3 സ്പീഡുണ്ട്. നമുക്ക് ഫാസ്റ്റായിട്ട് ഇടണം, നല്ല ഫാസ്റ്റായിട്ട് എയർ കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വളരെ കൂളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണേലും ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്കൈ റൂഫ്, അതും നല്ലൊരു ലക്ഷൂറിയസ് ഫീൽ തരുന്നതാണ്. ലാർജ് സ്പേസ് ആണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു ലാർജ് സ്പേസ് നമുക്ക് കാണാൻ പറ്റും. രാത്രിയിലൊക്കെ പോകുമ്പോഴത്തേനെ സ്റ്റാർസ് ഒക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനെ ആ സ്കൈ റൂഫ് വഴി കണ്ടങ്ങനെ പോകാനായിട്ട് രസമാണ്. അതുപോലെ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഗ്ലാസ് ഇട്ടിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പം മൊത്തം തുറക്കാതെ ഗ്ലാസ് ഇട്ടിട്ട് ഓടിക്കുകയാണെങ്കിൽ മഴത്തുള്ളികൾ ഇതിലിങ്ങനെ വീണ് ഇങ്ങനെ ചെതറി പോകുന്ന കാഴ്ചകളും അങ്ങനെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാനായിട്ട് രസമാണ്. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ നോക്കാറില്ല, പക്ഷേ പുറകെ ഇരിക്കുന്ന ആൾക്കാരും ഫ്രണ്ടിൽ ഇരിക്കുന്ന എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരും ഒക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോകാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ്. പിന്നെ ഇത്രയും ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞ അതിനകത്ത് സേഫ്റ്റി ഫീച്ചേഴ്സ് ഞാൻ ഒന്നോ രണ്ടോ എണ്ണം എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അതുകൂടാതെ ഇഷ്ടംപോലെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. എമർജൻസി ബ്രേക്കിംഗ് സിസ്റ്റം ഞാൻ പറഞ്ഞായിരുന്നു. അതുകൂടാതെ ഫോർവേഡ് കൊളീഷൻ വാർണിംഗ് പറഞ്ഞായിരുന്നു. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊളീഷൻ വാർണിംഗ് നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ കുറേയേറെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള ഒരു വണ്ടിയാണ്. ഈ സേഫ്റ്റി ഫീച്ചേഴ്സും എല്ലാം ആയിട്ട് മറ്റ് ഫീച്ചേഴ്സും കംഫർട്ടബിൾ ഫീച്ചേഴ്സും എല്ലാം ആയിട്ട് Mahindra ഇപ്പം ഇറക്കുന്ന AX7 എന്ന് പറയുന്ന 19.49 ലാക്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇവർ പ്ലേസ് ചെയ്യുന്നത്. അതേ കൂടെ എത്രയും ഫീച്ചേഴ്സ്, ലക്ഷൂറിയസ് ആയിട്ടുള്ള ഫീച്ചേഴ്സും കൂടെ തരുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പം ഇതെല്ലാമായിട്ട് നോക്കുമ്പോഴത്തേന് എനിക്ക് ആ വെന്റിലേറ്റഡ് സീറ്റ്സ് ഇല്ലായിരുന്നു ഞാൻ എടുത്തപ്പോഴേ ഉള്ളൂ. പക്ഷേ എനിക്ക് XUV 700 ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനിപ്പോൾ 2.5 വർഷം ഉപയോഗിക്കുന്നത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത്രയും നാൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇനി ഇവർ നമുക്ക് ഇതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടൊരു നല്ല ഓപ്ഷൻ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും 100% ഈ വെന്റിലേറ്റഡ് സീറ്റ്സും മറ്റ് പുതിയ ഫീച്ചേഴ്സും ഉള്ള XUV 700 upgrade ചെയ്യാൻ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ ചെയ്തിരിക്കും. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. ഇതാണ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് പല പല അഭിപ്രായങ്ങൾ കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ എഴുതുക. വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾ ഹാപ്പി ആയിട്ട് കൂടെ ഉണ്ടാവുക. തൽക്കാലത്തേക്കിന് ബൈ. ബൈ.